മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പുതിയ batch technical assistant food safety ഡിപ്പാർട്ട്മെന്റിലേക്കുള്ളത് BSc കെമിസ്ട്രിക്കാർക്കും BSc food technology കഴിഞ്ഞവർക്കും മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റ്. നമ്മുടെ രണ്ടാമത്തെ ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. FSO food safety officer പരീക്ഷയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ കുട്ടികൾ ഉദ്യോഗാർത്ഥികൾ ജോയിൻ ചെയ്ത കോഴ്സ് ഇതാണ് എന്താണ് ടെക്നിക്കൽ അസിസ്റ്റന്റ് ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റാണ്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരു കോഴ്സ് കഴിയുന്നു, അതിനുശേഷം മറ്റൊരു കോഴ്സിന് അതേ സ്ഥാപനത്തിൽ ജോയിൻ ചെയ്യുക, അത് ആ സ്ഥാപനത്തിനുള്ള വിശ്വാസം കൂടുതൽ കൊണ്ടാണ്. കാരണം ഓൾറെഡി ഞാൻ ഫീസ് കൊടുത്ത് അവിടെ പഠിച്ചു, എനിക്ക് ആ ക്ലാസ് ഉപകാരപ്പെട്ടു, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, അടുത്ത കോഴ്സും അവിടെ തന്നെ ജോയിൻ ചെയ്യുന്നു. ഇതാണ് മാസ്റ്റർ കീ അക്കാഡമിയുടെ ഏറ്റവും വലിയ വിജയം. ഞങ്ങളുടെ പല കോഴ്സുകൾക്കും ഇപ്പോൾ ചില കുട്ടികൾ എനിക്ക് മെസ്സേജ് അയക്കും, സാർ ഞങ്ങൾ SO അവിടെ പഠിച്ചതാണ്, ഫിംഗർ പ്രിൻറ്റ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു 3-4 കോഴ്സുകൾ പറയുന്നുണ്ട്, എൻ്റെ ഫ്രണ്ട്സിനെ അവിടെ കൊണ്ടുവന്നതാണ് ഞാൻ, എനിക്ക് എന്തെങ്കിലും റിഡക്ഷൻ തരുമോ? ഞങ്ങൾ പല കോഴ്സുകൾക്കും അതിന് റിഡക്ഷൻ കൊടുക്കാറുണ്ട്. കാരണം എന്താണ്, എല്ലാം ഒരാൾ തന്നെയല്ലേ പേയ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ മാക്സിമം റിഡക്ഷൻ കൊടുക്കാറുണ്ട്. ഈ കോഴ്സിനും മാസ്റ്റർ കീ അക്കാഡമി പഠിച്ച കുട്ടികൾക്ക് മാക്സിമം റിഡക്ഷൻ കൊടുക്കുന്നതായിരിക്കും. FSO പഠിച്ചതായിക്കോട്ടെ, ഏത് കോഴ്സ് പഠിച്ചായിക്കോട്ടെ. അപ്പോൾ നമ്മുടെ പുതിയ ബാച്ച്, നാലാമത്തെ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ സ്റ്റഡി പ്ലാൻ എന്ന് പറയട്ടെ, ഫെബ്രുവരി 16, ഫെബ്രുവരി 23, മാർച്ച് 2, മാർച്ച് 9, ഈ 4 ദിവസം കൊണ്ട്, സോറി 4 വീക്ക് കൊണ്ട് കുറച്ചധികം ടോപ്പിക്സ് കവർ ചെയ്യാൻ പറ്റും. Food hygiene, food plant sanitation, അങ്ങനെ കുറേ ടോപ്പിക്സുകൾ, ബിവറേജുമായി ബന്ധപ്പെട്ട ടോപ്പിക്സുകൾ, chemical composition of food 1 and 2, structure and function of macro and micro nutritions, dairy. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടുന്ന നിങ്ങളുടെ സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വീക്ക്ലി സ്റ്റഡി പ്ലാനാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇത് വീക്ക്ലി അല്ല, മന്ത്ലി സ്റ്റഡി പ്ലാനാണ്. അപ്പം പുതിയ ബാച്ച് തുടങ്ങിയിരിക്കുകയാണ്. എല്ലാവർക്കും പുതിയ ബാച്ച് ജോയിൻ ചെയ്യാം. ചെറിയ ഫീസിൽ പഠിച്ച് ഉയർന്ന റാങ്ക് വാങ്ങാം. എല്ലാവർക്കും ആശംസകൾ. Thank you.